നടന്ന കാര്യങ്ങൾ തന്നെയാണ് എമ്പുരാൻ സിനിമയിലുള്ളതെന്ന് മുതിർന്ന നടി ഷീല. റീ എഡിറ്റ് ചെയ്തത് തന്നെയാണ് ആ സിനിമയുടെ മാർക്കറ്റിംഗ് എന്നും നടി വ്യക്തമാക്കി. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പ്രതികരിക്കുകയായിരുന്നു ഷീല. മാങ്ങയുള്ള മരത്തിലേ കല്ലെറിയൂ, വേറെ ചിന്തയില്ലാതെ പൃഥ്വിരാജ് എടുത്ത സിനിമയാണ് എമ്പുരാൻ. ആളുകൾ പറയും തോറും സിനിമയ്ക്ക് അത് ഫ്രീ പബ്ലിസിറ്റിയാണെന്നും ഷീല ചൂണ്ടിക്കാട്ടി. വിവാദങ്ങൾക്കിടെ എമ്പുരാൻ റീ എഡിറ്റഡ് പതിപ്പ് ഇന്ന് തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ആദ്യ ഭാഗങ്ങളിലെ രണ്ട് മിനിറ്റ് എട്ട് സെക്കൻഡ് ദൈർഘ്യമുള്ള രംഗങ്ങളാണ് റീ എഡിറ്റിംഗിൽ കട്ടുവന്നിരിക്കുന്നത്. ആദ്യ ദിവസം തന്നെ അറുപത്തിയേഴ് കോടി രൂപ കളക്ഷനുമായി സിനിമ റെക്കോർഡ് നേടിയിരുന്നു. ഈ വർഷം ഇന്ത്യയിൽ ഒരു ദിവസം ഏറ്റവും വലിയ ഓപ്പണിംഗ് കളക്ഷൻ നേടുന്ന സിനിമയെന്ന റെക്കോർഡാണ് എമ്പുരാൻ സ്വന്തമാക്കിയത്. മലയാള സിനിമയുടെ കളക്ഷൻ റെക്കോർഡുകളാണ് എമ്പുരാൻ തിരുത്തിക്കുറിച്ചത്. മാത്രമല്ല, റിലീസ് ചെയ്ത് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം ചിത്രം നൂറ് കോടി ക്ലബിൽ ഇടം നേടുകയും ചെയ്തു. മാർച്ച് ഇരുപത്തിയേഴിനാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയത്. അഞ്ച് ദിവസം കൊണ്ട് സിനിമ ഇരുന്നൂറ് കോടി ക്ലബിൽ കയറുകയും ചെയ്തു. റീ എഡിറ്റിംഗ് പതിപ്പിനും ആളുകളുണ്ടെന്നാണ് തിയേറ്ററുകളിൽ നിന്നുള്ള പ്രതികരണം. ചിത്രം റിലീസായി ആറാം ദിവസത്തിലേക്ക് എത്തുമ്പോൾ എഴുപത്തി ഒമ്പത് ദശാംശം പതിനഞ്ച് കോടി രൂപയാണ് ഇന്ത്യയിൽ നിന്ന് മാത്രം ബോക്സ് ഓഫീസിൽ നേടിയിരിക്കുന്നത്.